മുടികൊഴിച്ചിലും അകാലനരയും അതുപോലെ തന്നെ താരനുമെല്ലാം തന്നെ നമ്മളെ എന്നും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ശരിക്കും ഇതിനൊരു പരിഹാരം എന്നുള്ള നിലയിലാണ് നമ്മൾ ദേവകി ആയുർവേദിക്സിൽ നൂറ് ശതമാനം നാച്ചുറലായിട്ടുള്ള നമ്മുടെ കാച്ചെണ്ണ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു കോംപ്ലിക്കേഷൻ ഉള്ളത് തന്നെയാണ്. ഇത് കഷായങ്ങൾ ഉണ്ടാക്കുക, അതിനെ ഭാവന ചെയ്യുക, പിന്നെ അതിന് ശേഷം നമ്മൾ എണ്ണ കാച്ചി കണ്ടൻസ് അതിനകത്ത് ആഡ് ചെയ്ത് എണ്ണ കാച്ചുക, ശേഷം പാലുകൾ ആഡ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ഒത്തിരി ഒരു കോംപ്ലിക്കേഷൻ പിടിച്ച, അതിനൊരു പാകമുണ്ട്, പാകത്തിൽ തന്നെ അത് കറക്റ്റ് ഓഫ് ചെയ്തെടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കോംപ്ലിക്കേഷൻ ഉള്ളൊരു പ്രൊസീജിയർ തന്നെയാണ് കാച്ചെണ്ണയുടെ ശരിക്കും പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇതിലൂടെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ, അകാല നര, താരൻ, അതുപോലെ തന്നെ മുടി വിണ്ട് കീറുന്ന കണ്ടീഷൻ, കഷണ്ടി, തലവേദന, അതുപോലെ തന്നെ പല്ലുവേദന, അങ്ങനെ മോണ മോണ പഴുക്കുക, മോണയിൽ വേദന, ഉറക്കക്കുറവ്, അതുപോലെ ജലദോഷം, ഓർമ്മക്കുറവ്, ഇങ്ങനെയൊക്കെയുള്ള നിരവധി കണ്ടീഷന് നല്ല റിസൾട്ടാണുള്ളത്. കാച്ചെണ്ണ ഇപ്പോൾ ഒരു പുതിയ ലേബലിലൊക്കെയാണ്, ചെറിയൊരു രൂപമാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷേ ലേബലിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, വിലയിൽ യാതൊരു വ്യത്യാസവും വരുത്തിയിട്ടില്ല.